പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 75-ാം പിറന്നാളായിരുന്നു. BJP വലിയ ആഘോഷമായിട്ടാണ് ഈ ദിനം ആചരിച്ചത്. സോഷ്യൽ മീഡിയയുടെയും PR വർക്കിൻ്റെയും പിന്തുണ പ്രകടമായിരുന്നു. ലോക നേതാക്കന്മാര് പലരും പിറന്നാൾ ആശംസകൾ നേർന്നു. മൾട്ടിനാഷണൽ കമ്പനികളുടെ ഭാഗത്തുനിന്ന് എത്രയോ ആശംസകളാണ് പ്രധാനമന്ത്രിയെ തേടിയെത്തിയത്. കലാകാരന്മാര്, എഴുത്തുകാര്, സാമൂഹ്യ പ്രവർത്തകര് എന്നു തുടങ്ങി ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ നരേന്ദ്ര മോദിജിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. രാജ്യമൊട്ടാകെ വലിയ ഒരു ഉത്സവമായിട്ടാണ് അത് മാറിയത്. ഗാന്ധി ജയന്തി ദിനം വരെയും നീളുന്ന ആഘോഷ പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വലിയ ആലോചനയും ആസൂത്രണവും ഈ പിറന്നാൾ ആഘോഷത്തിൻ്റെ പിന്നിലുണ്ട്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ജനിച്ച പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ സമയം രാജ്യം ഭരിച്ചത് നരേന്ദ്രമോദിയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകാൻ ഭാഗ്യം ലഭിച്ചത് നരേന്ദ്രമോദിക്കാണ്. 11 വർഷം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പൊതുഭരണം പരിഗണിച്ചാൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും രാജ്യത്ത് സേവനമനുഷ്ഠിച്ച ഏക വ്യക്തി നരേന്ദ്രമോദിയാണ്. 2001 മുതൽ 2014 പ്രധാനമന്ത്രിയാകുന്നതുവരെയും നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. വലിയ വികസനങ്ങളാണ് ഗുജറാത്തിൽ കൊണ്ടുവന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയെ പാർട്ടി കൊണ്ടുവന്നത്. 75 വയസ്സ് പൂർത്തിയാക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ഇത്ര കേമമായി കൊണ്ടാടേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമിതാണ്. 2014-ന് ശേഷം രാജ്യത്ത് വലിയ സാമ്പത്തിക പുരോഗതി ഉണ്ടായി. ശ്രദ്ധേയമായ വിധത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നടന്നു. രാജ്യ സുരക്ഷ ഉറപ്പായി. ഡിജിറ്റൽ സാക്ഷരത വളർന്നു. അതുപോലെ തന്നെ ശുചിത്വത്തിന് മുൻഗണന നൽകി. ഈ വളർച്ച ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിച്ചു എന്നതുകൊണ്ടാണ് ഈ ആഘോഷങ്ങൾ നടക്കുന്നത് എന്നാണ് വ്യാഖ്യാനം. ആ അവകാശവാദം ഒട്ടൊക്കെ ശരിയാണ്. പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷം കരുത്ത് തെളിയിച്ച വ്യക്തിയല്ല NarendraModi. കരുത്തനായിരുന്നതുകൊണ്ട് ആ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. NarendraModi ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഇന്ത്യയുടെ ബ്രാൻഡായി അദ്ദേഹം മാറുകയായിരുന്നു. ഇന്ത്യയുടെ നിലയും വിലയും ഉയർത്തി എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. വലിയ വികസന പദ്ധതികളാണ് 75-ാം പിറന്നാളിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ തന്ത്രമുണ്ട് എന്ന് ബോധ്യമാകും. 75 വയസ്സ് പ്രായമാകുമ്പോൾ പ്രധാനമന്ത്രി വിരമിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ അസ്ഥാനത്തായിരിക്കുകയാണ്. കരുത്തുണ്ടെങ്കിൽ പ്രായം ഒരു പരിധിയല്ല എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിച്ചേർന്നതുപോലെ തോന്നുന്നു. അതായത് അടുത്ത തെരഞ്ഞെടുപ്പും പ്രധാനമന്ത്രി മോദിയെ മുൻനിർത്തിയായിരിക്കുമെന്നാണ് ഈ ആഘോഷങ്ങൾ നൽകുന്ന സൂചന. അതായത് മറ്റൊരു നേതാവിനെ പാർട്ടിക്കാർ പോലും ഇനി തേടേണ്ടതില്ല. വരും കാലങ്ങളിലും താൻ തന്നെ ഭരണത്തിലേക്ക് പാർട്ടിയെ നയിക്കും എന്നുള്ള സൂചന ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് 75-ാം പിറന്നാള് വരാനിരിക്കുന്ന കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണമാക്കി മാറ്റുന്നതിന് പാർട്ടിക്ക് സാധിച്ചു.